വെസ്റ്റ് ബാങ്കിന്റെ ഭാവി എന്തായിരിക്കും? മറ്റൊരു ജൂതരാജ്യം ഉണ്ടാവും. വെസ്റ്റ് ബാങ്ക് ഓക്കെ, നിങ്ങളിപ്പോ നൂറ്റി നാൽപ്പത്തി ഏഴ് പേര് നൂറ്റി നാൽപ്പത്തിനാല് പേര് പറഞ്ഞിരിക്കുന്ന പാലസ്തീന് അംഗീകാരം കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്താ അർത്ഥം? ഈ പാലസ്തീൻ ഈ നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ അംഗീകാരം കൊടുത്ത് എന്ന് പറയുന്നത് ഇൻകോൺസിക്വൻഷ്യൽ ആണ്. It's of no use because like നിങ്ങൾ ആളുകളുടെ എണ്ണം കൊണ്ടുകൊണ്ട് നിങ്ങളൊരു കാര്യം, ഇപ്പൊ ഭൂമി പരന്നതാണെന്ന് നൂറ്റി നാൽപ്പത്തി മൂന്ന് രാജ്യങ്ങൾ പറയുന്നത് പോലെ ഉള്ളൂ. ഓക്കെ റൈറ്റ്, നൂറ്റി നൂറ്റി അമ്പത് രാജ്യങ്ങൾ പറയുന്നു. വേറെ രാജ്യം കൊറിയ പറയുകയാണ്, കൊറിയ ഭൂമി പരന്നതാണെന്ന് പ്രമേയത്തിന് അനുകൂലമായി ഞങ്ങൾ വോട്ട് ചെയ്യും എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്തു, അത്രേ ഉള്ളൂ. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രാക്ടിക്കലായിട്ട് എന്താണ്, ഇതൊരു ഫാന്റസി കൺട്രിയാണ്, യക്ഷി ഉണ്ട് എന്ന് തെളിയിക്കാം, യു എനിൽ തെളിയിക്കാൻ എളുപ്പമാണ്. യക്ഷി ഉണ്ടെന്ന് തെളിയിക്കാം, ചന്ദ്രനെ പിളർത്തിയെന്ന് തെളിയിക്കാം. ജിബ്രീൽ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു, ഇപ്പൊ ജോലിയില്ലാതെ അൺഎംപ്ലോയിഡ് ആയിട്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ ഒരു യു എൻ പ്രമേയം ഉണ്ടാക്കാം, സുഖമായിട്ട് ഉണ്ടാക്കാം. ഒന്ന് വോട്ടിനിട്ട് നോക്ക്. ജിബ്രീൽ എന്ന് പറയുന്ന ഒരാള് പണ്ട് എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നു, പുള്ളിക്ക് ഇപ്പൊ ജോലിയൊന്നുമില്ല, മുഹമ്മദ് പോയതിനു ശേഷം അദ്ദേഹത്തിന് ആയി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു പ്രമേയം യു എന്നിൽ അവതരിപ്പിക്കാന്നുണ്ടെങ്കിൽ അത് നൂറ്റി അൻപത് വോട്ടെങ്കിലും അതിന് അനുകൂലമായിട്ട് കിട്ടും. അതാണ് അവസ്ഥ. ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യം? പാലസ്തീൻ ഉണ്ട്, പാലസ്തീൻ രാജ്യം എന്ന് പറഞ്ഞാൽ എവിടെയാണ് ഈ രാജ്യം, ഏതാണ് ഇതിന്റെ പീപ്പിൾ? അങ്ങനെയാണ് ദ്വിരാഷ്ട്രം എന്ന് പറഞ്ഞാൽ യു എന്റെ പ്രമേയം ആദ്യം തന്നെ ഉണ്ട് നാൽപ്പത്തി ഏഴില്, രണ്ട് രാഷ്ട്രം, പാലസ്തീന് നാൽപ്പത്തി അഞ്ച് അമ്പത്തഞ്ച്, okay, that is something like that. അപ്പൊ ഈ അടുത്തിടെ എന്നോട് ഒരാൾ വീണ്ടും ചോദിച്ചു, ഈ അടുത്തിടെ നമ്മുടെ ലൈവ് കാണുന്ന ഒരാൾ ചോദിച്ചു, നമ്മുടെ ലൈവ് ഫോളോ ചെയ്യുന്ന കൃത്യമായി ഫോളോ ചെയ്തെന്ന് എനിക്കറിയില്ല, പുള്ളി എന്നോട് ചോദിച്ചു അതെന്താണ് പിന്നെ വള ജനസംഖ്യ കുറവുള്ള ഇസ്രയേലിന് അമ്പത്തഞ്ചും കൂടുതലുള്ള അറബികൾക്ക് നാൽപ്പത്തിനാലും കൊടുത്തത് എന്ന്. അതിന്റെ കാര്യം നെഗേവ് മരുഭൂമിയാണ്. നെഗേവ് മരുഭൂമിയാണ് മൊത്തം ആ സ്ട്രക്ചറിന്റെ ഒരു അറുപത്തിരണ്ട് ശതമാനം നെഗേവ് മരുഭൂമിയാണ്. ആ നെഗേവ് മരുഭൂമി ഇസ്രയേലിന് കൊടുത്തിരിക്കുന്നത്. ഈ നാൽപ്പത്തഞ്ചില് നാൽപ്പതും നല്ല ഹാബിറ്റേഷൻ ഇൻഹാബിറ്റേഷന് സഹായകരമായിട്ട് നല്ല മണ്ണാണ്. മറ്റേതില് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ്. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം തൊണ്ണൂറ് പത്ത്, പത്ത് യൂതൻ തൊണ്ണൂറ് അറബി, എൺപത് ഇരുപത്, ഇരുപത് ജൂതൻ എൺപത് അറബി. അതെല്ലാം കളഞ്ഞപ്പോൾ അന്ന് അന്നെന്തായിരുന്നു അറബികൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഞങ്ങൾക്ക് മരുഭൂമി വന്നു, അങ്ങനെ എൺപതാക്കി, അങ്ങനെ തൊണ്ണൂറാക്കി എന്നാണ്. അത് നേരെ തിരിച്ചിട്ട് കൊടുത്തു. തിരിച്ചിട്ട് കൊടുത്തപ്പോ അതും പറ്റില്ല.